അതിപ്പോൾ ഏത് ഡിസിഷൻ എടുക്കുമ്പോഴും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
നമ്മൾ അതിൽ നിന്ന് ചിലപ്പോൾ പിന്നോട്ട് പോകാൻ നമുക്ക് കുറേയധികം സാധ്യതകൾ കൂടുതലാണ്. പക്ഷെ നമ്മളൊന്ന് തിരിച്ച് മുന്നോട്ട് നടക്കാൻ തീരുമാനിച്ചാൽ.
തീർച്ചയായും തീർച്ചയായും. അതല്ല, നമ്മളെല്ലാവരും ഓരോ ദിവസവും പുതുതായി ജനിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഓരോ തൊട്ടടുത്ത നിമിഷത്തിൽ നമ്മൾ പുതിയതായി ജനിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരാണ് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഇന്നലെയുള്ള, അതായത് ജീവിതമെന്ന് പറയുന്നത് ഒരു പുഴ പോലെയാണ്. ഒരു പുഴയിൽ ഒന്നിലേറെ തവണ ലോകത്തിൽ ആർക്കും കുളിക്കാൻ കഴിയില്ല. പറ്റുമോ?
ഇല്ല,
No person can swim in the same river twice. കാരണം ഇപ്പോൾ ഈ നിമിഷത്തിൽ നിങ്ങൾ ഇറങ്ങിയ പുഴ തൊട്ടടുത്ത നിമിഷത്തിലില്ല.
വെള്ളം ഒഴുകി
ആ പുഴ ഒഴുകിക്കഴിഞ്ഞിരുന്നു.
അപ്പോൾ പോലും ഇല്ല, ഒഴുകിക്കൊണ്ടേ.
അതൊരു മറ്റൊരു പുതിയ പുഴയാണ് അല്ലേ?
അതെ അതെ അതെ.
പേര് മാത്രം ഒന്നായ എന്നാൽ പൂർണ്ണമായും വ്യത്യസ്തമായ ജലകണികകൾ നിറഞ്ഞ മറ്റൊരു പുഴയാണ് എന്ന് പറയുന്നത് പോലെ ജീവിതവും ഒരു പുഴയാണ്. ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ പുഴയിൽ ഓരോ നിമിഷവും നമ്മൾ പുതുതായി മുങ്ങി നിവർന്ന് പുതിയ രൂപത്തിലേക്ക് മാറുന്നു.
മാറും.
നമ്മുടെ ഇഷ്ടങ്ങളാകാം, നമ്മുടെ രുചികളാകാം, നമ്മുടെ വാക്കിൻ്റെ ഘടനകളാകാം, നമ്മുടെ പ്രണയ നിരാസങ്ങളോടുള്ള മനോഭാവങ്ങളാകാം, നമ്മുടെ പ്രകൃതിയോടുള്ള കാഴ്ചപ്പാടാകാം, യാത്രകളോട് തോന്നുന്ന വിചാരഭാവങ്ങളാകാം, കംഫർട്ട് ലെവലുകൾ നമുക്ക് മാറിക്കൊണ്ടിരിക്കാം അല്ലേ?
തീർച്ചയായും തീർച്ചയായും
ഈവൻ എന്തിനാ നമ്മൾ കിടക്കുന്ന, രാത്രി ഉറങ്ങാൻ കിടക്കുന്ന പോസ്ചർ പോലും ഒരുപക്ഷെ ഒരു ദിവസം നമ്മളൊന്ന് മാറിക്കിടക്കുമ്പോൾ നമ്മൾ മറ്റൊരു മാനസികാവസ്ഥയിലേക്ക് മാറാം അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അപ്പോൾ അതുകൊണ്ട് മനുഷ്യർ ഓരോ ദിവസവും പുനർജനിക്കുകയും നവീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നവീകരിക്കുവാൻ മനുഷ്യൻ ശ്രമിക്കുമ്പോൾ ഏറ്റവും വലിയൊരു അപകടത്തിൽപ്പെട്ട് അവൻ സ്വയം കുരുങ്ങുകയും ചെയ്യുന്നു. കാരണം ജീവജാലങ്ങളിൽ മനുഷ്യൻ ഏറ്റവും കൂടുതലായുള്ള അപകടകരമായൊരു ബോധ്യമാണ് ഈ ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അത് ഞാൻ എന്ന വാക്കാണ്.
തീർച്ചയായും.
ഞാൻ, എനിക്ക്, എൻ്റെ എന്ന വാക്കുകളുടെ തടവറയിൽപ്പെട്ട് തളച്ചിടപ്പെട്ടു പോകുന്നു ഏത് നവീകരണത്തിനിടയിലും മനുഷ്യൻ.
പക്ഷെ പലപ്പോഴും ചില സമയങ്ങളിലൊക്കെ ആ ഒരു സിറ്റുവേഷനിൽ കൂടെയാണ് എല്ലാ വ്യക്തികളും സഞ്ചരിക്കുന്നത് അല്ലേ? അവരുടെ അല്ല എന്ന് നമ്മൾ എനിക്ക് തോന്നുന്നു.
ഇതൊരു ആ ചോദ്യത്തിൻ്റെ അകത്തുള്ള രണ്ട് മറുപടിയാണ്. ഒന്ന് ആത്മനിഷ്ഠവും ഒന്ന് വസ്തുനിഷ്ഠവും. എനിക്കങ്ങനെ അഭിപ്രായം ഇല്ല അക്ഷയ, ഇല്ല.
ഇല്ല.
അതായത് ചരിത്രം അല്ലെങ്കിൽ ലോകത്തിൽ മനുഷ്യനെങ്ങനെയാണ് ജീവിക്കുന്നതെന്നുള്ള ചോദ്യത്തിന് എൻ്റെ ഉത്തരം ആരാണ് ശരിയായി ജീവിച്ചയാൾ അല്ലെങ്കിൽ ആരാണ് ജീവിതത്തിൽ വിജയിച്ചയാൾ എന്ന ചോദ്യത്തിന് ഉത്തരം അയാളുടെ ബാങ്ക് ബാലൻസോ അവാർഡുകളോ ടെലിവിഷൻ ഇൻ്റർവ്യൂകളോ സമ്മാനങ്ങളോ ഒന്നുമല്ല.
മരിച്ചു കഴിഞ്ഞാൽ, ഫിസിക്കലി മരിച്ചു കഴിഞ്ഞാൽ അയാൾ ജീവിച്ചിരിക്കുമെങ്കിൽ മാത്രമാണ് അയാൾ യഥാർത്ഥത്തിൽ ശരിയായി ജീവിച്ചയാൾ, മികവോടെ ജീവിച്ചയാൾ. മരിച്ചാൽ ജീവിക്കുമെന്ന് ചോദിച്ചാൽ എനിക്ക് പുനർജന്മത്തിലൊന്നും വിശ്വാസമുള്ള കൂട്ടത്തിലല്ല. എന്നാൽ മരണശേഷം ആളുകൾ ജീവിക്കും. അതുകൊണ്ടാണല്ലോ കോടീശ്വരന്മാർ ഒരുപാട് പേർ മരിച്ചിട്ടും തൻ്റെ മേൽമുണ്ട് പോലും സ്വന്തമായില്ലാത്ത അർത്ഥനഗ്നനായ ആ സന്യാസി ഗാന്ധിജി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്, അല്ലേ? സുൽത്താൻമാർ ഒരുപാട് പേർ മരിച്ചിട്ടും വയലാർ രാമവർമ്മ ജീവിച്ചിരിക്കുന്നതും അതുകൊണ്ടാണ്. മരണശേഷം ഒരാൾ ജീവിക്കാൻ കഴിയുന്നത് അയാളുടെ ജീവിതകാലത്ത് അയാൾ ഇവിടെ അവശേഷിപ്പിച്ച മൗലികമായ സംഭാവനകളെ, അയാളുടെ മികവുകളെ, അയാളുടെ നന്മകളെ ഒന്നും വേണ്ട, മറ്റൊരാളിൻ്റെ കണ്ണുനീർ തുടയ്ക്കാൻ അയാൾ ഒരു തവണയെങ്കിലും ഉയർത്തിയിട്ടുള്ള അയാളുടെ തൂവിരൽ തുമ്പിനെ അനുധാവനം ചെയ്യാൻ വരാനിരിക്കുന്ന തലമുറ സന്നദ്ധമാകുമ്പോഴാണ് മരണശേഷവും ആളുകൾ ജീവിക്കുന്നത്. അങ്ങനെ ജീവിക്കുന്നവർ ഞാൻ എന്നതുപേക്ഷിച്ച് 24 മണിക്കൂറും ചുംബിച്ചവരാകും പലപ്പോഴും. ഒരു മനുഷ്യൻ എന്ത് ചെയ്യണം ഈ ലോകത്തിൽ, വർത്തമാനകാലത്തിൻ്റെ ലോകക്രമത്തിൽ, വല്ലാതെ കണ്ട് ഈ ഡിജിറ്റൽ സ്പേസിൽ, വെർച്വൽ സ്പേസിൽ തളച്ചിടപ്പെട്ടു പോകുന്ന ഈ ലോകക്രമത്തിൽ മനുഷ്യൻ ആത്യന്തികമായി എന്ത് ചെയ്യണമെന്ന് എന്നോട് ചോദിച്ചാൽ എൻ്റെ ഉത്തരം ഒരുപക്ഷെ എനിക്ക് പൂർണ്ണമായി കഴിയില്ലെങ്കിലും 24 മണിക്കൂറും ഉമ്മ വച്ചുകൊണ്ടിരിക്കുക എന്നതാണ്, ചുംബിച്ചുകൊണ്ടിരിക്കുക. കേവലമായ അർത്ഥത്തിലുള്ള ചുംബനമല്ല, ഓസ്കുലേഷൻ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. ചുംബിക്കുവാൻ നമുക്ക് എന്താ വേണ്ടേ? എന്താ വേണ്ടേ? ചുംബിക്കുന്നത് എന്തുകൊണ്ടാണ്?
ചുണ്ടുകൊണ്ട്.
ചുണ്ടല്ല, ചുണ്ടുകൾ.
ആ ചുണ്ടുകൾ.
ചുണ്ടുകളുള്ളതുകൊണ്ട് ചുംബനം ഉണ്ടാവണമെന്നില്ല. ഞാനിപ്പോൾ ഇന്ന് രാവിലെ നിങ്ങൾ വരുമ്പോൾ ഉറക്കം എഴുന്നേറ്റ നിമിഷം മുതൽ ഇങ്ങനെ ഇരിക്കുമെന്ന് പറഞ്ഞാൽ ചുംബിക്കാൻ പറ്റുമോ? ഇല്ല. ചുണ്ടുകളുള്ളതുകൊണ്ടല്ല. ചുണ്ടുകൾ പരസ്പരം കൂട്ടിമുട്ടുന്ന ആ നിമിഷത്തിൻ്റെ ഇടിമിന്നൽ പോലുള്ള ഇന്ദ്രജാലത്തിൻ്റെ പേരാണ് ചുംബനം, അല്ലേ? ചുണ്ടുകൾ കൂട്ടിമുട്ടുമ്പോഴാണ് ചുംബനം പിറക്കുന്നത്.
ഇത്രയൊക്കെ ഉണ്ട്.
നോക്കൂ, ഞാൻ എന്ന് പറയുമ്പോൾ അതെന്ത് സമ്പദ് ശക്തിയുടെയോ വർഗപ്പെരുമയുടെയോ ജാതി മേൽക്കോയ്മയുടെയോ പേരിലുമാകട്ടെ, അധികാരത്തിൻ്റെ പേരിലാകട്ടെ, അറിവിൻ്റെ പേരിലാകട്ടെ, എന്തിൻ്റെ പേരിലും ഞാൻ എന്ന് ഓരോ തവണ ഊറ്റം കൊള്ളുമ്പോഴും ഓരോ തവണ ഞാൻ എന്ന് പറയുമ്പോഴും ഈ ചുണ്ടുകൾ രണ്ട് ധ്രുവങ്ങളിലേക്ക് അകന്നു പോവുകയും ചുംബനം വിലക്കപ്പെടുകയും ചെയ്യും.
അല്ല,
ഇനി മറ്റൊരാളിൽ അപരത്വം കൽപ്പിച്ച് അപരനായി കണ്ട് നീ എന്ന് പറയുമ്പോഴോ, നീ എന്ന ഈ കൽപ്പനയിലും അത് ജാതി, മത, വർഗ, വർണ്ണ, പണ, മണ, നിറ, ഭാഷ, ദേശ, ലോക, ലിംഗഭേദങ്ങളിൽ എന്തിൻ്റെ പേരിലും നീ എന്ന് പറയുമ്പോഴും ഈ ചുണ്ടുകൾ അകന്നു പോയിക്കൊണ്ടിരിക്കും.
സകലം നമ്മൾ.
ഇടിമിന്നൽ പോലുള്ള ഇന്ദ്രജാലം സാധ്യമാകുന്നത് 1000 കോടിത്തവണ ഞാൻ എന്ന് പറയുമ്പോഴോ 1000 കോടിത്തവണ നീ എന്ന് കൽപ്പിക്കുമ്പോഴോ അല്ല, ആത്മാവിൻ്റെ ആഴത്തിൽ നിന്നൊരൊറ്റ തവണയെങ്കിലും നമ്മൾ എന്ന വാക്കു പറയുമ്പോൾ മാത്രമാണ് എന്നതാണ് ശാശ്വതമായ സത്യം, അല്ലേ?
ആ
അപ്പോൾ നമ്മൾ എന്ന വാക്കിൽ പിറക്കുന്ന ചുണ്ടുകളുടെ കൂട്ടിച്ചേരലാണ് വർത്തമാനകാല വിർച്വൽ ലോകത്തിൽ വംശനാശം ഒരു പരിധിവരെ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന മാനവികത എന്ന ഭാവത്തിൻ്റെ നിലനിൽപ്പിനോ റിസറക്ഷനോ പുനരുജ്ജീവനത്തിനോ വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുക.
പക്ഷേ ഇന്നത്തെ സൊസൈറ്റിയിൽ സാറിനറിയാലോ, ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുവരുന്ന, ഇപ്പോൾ കേരളത്തിൽ തന്നെ സംബന്ധിച്ചിടത്തോളം ഇതില്ല. ഇതിപ്പോൾ നമ്മൾ എന്നുള്ളൊരു പദത്തിനപ്പുറം ഇപ്പോൾ ഓരോ കുടുംബത്തിലാണെങ്കിലും ഓരോ കലഹങ്ങൾ പ്രശ്നങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്നതായിട്ട് തന്നെയല്ലേ നമ്മൾ കാണുന്നത്. പക്ഷെ ഇതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനം നമ്മൾ ഈ തത്വങ്ങളിലൊക്കെ മാത്രം ഒതുങ്ങി പോകുന്നുണ്ടോ എന്നൊരു സംശയം.
അക്ഷയയുടെ വീട് എവിടെയാണ്?
വയനാട്.
എവിടെയൊക്കെ സഞ്ചരിച്ചിട്ടുണ്ട്
വയനാടാണോ?
ലോകത്തിൽ?
കേരളം, തമിഴ്നാട്, കർണാടക കഴിഞ്ഞു.
അക്ഷയ, എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ അഭിമാനം കൊള്ളുന്നത് എന്നാണ് എന്നോടുള്ള ചോദ്യം എങ്കിൽ ഞാൻ പറയും, ഞാൻ ജീവിക്കുന്ന നാട് കേരളമാണ് എന്നതുകൊണ്ടാണ് എന്ന്. അക്ഷയ ഇപ്പം പറഞ്ഞ പ്രയോഗത്തിനോട് ഉള്ള എതിർപ്പും കടുത്ത വിദ്വേഷവും അതിനോടുള്ള കടുത്ത എതിർപ്പ് ഞാൻ രേഖപ്പെടുത്തുന്നു. കേരളത്തിൽ ഞാൻ എന്നതാണല്ലോ കൂടുതലെന്നാണ് അക്ഷയ് ചോദിച്ചത്.
അല്ല, ഈ അടുത്ത് ആണോ?
ഈ തെറ്റ് കഴിഞ്ഞ 60 വർഷങ്ങൾ കൊണ്ട് കേരളത്തിലുണ്ടായ സമൂലമായ മാറ്റങ്ങളുണ്ടാകാം. പക്ഷെ കഴിഞ്ഞ ഒരു ദശകക്കാലമായി ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ കേരളം അടയാളപ്പെടുത്തുന്നത് എങ്ങനെയാണ് എന്ന് വിദേശയാത്രകളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഫിൻലൻഡിലെ എക്കണോമിക് ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ നോളജ് എക്കണോമി എന്ന വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥ എന്ന ഘടനയോട് ചേർന്ന് നിന്നുകൊണ്ടാണ് ഇന്ന് കേരളത്തിൻ്റെ വളർച്ച. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തണ്ട. എങ്കിലും ഞാൻ എന്ന വാക്കിനെ ഒഴിവാക്കുകയും നമ്മൾ എന്ന വാക്കിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന ലോകത്തിലെ നാടിൻ്റെ പേരാണ് കേരളം.
കേരളം.
നോർത്ത് ഇന്ത്യയിലൊക്കെ ഇപ്പോഴും അന്യമതസ്ഥനോ മറ്റൊരു താഴ്ന്നത് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ജാതിവർഗത്തിലോ പെട്ട ഭർത്താവ് മരിച്ചുപോയാൽ ആ ഭർത്താവിൻ്റെ ശവശരീരം തലച്ചുമടായി ഉണങ്ങിയ ഗോതമ്പ് പാടങ്ങളിലൂടെ കൊണ്ടുപോകേണ്ടി വരുന്ന വിധവകളായ സ്ത്രീകൾ ഇന്ന് ഈ നിമിഷവും നിറയെയാണ്. അവിടെയാണ് കാസർഗോഡ് നിന്ന് 6 മാസം പ്രായമുള്ള ഒരു കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കുവാൻ തിരുവനന്തപുരത്തെ കിംസ് ആശുപത്രിയിലേക്ക് ഒരു വാഹനമിറങ്ങി പുറപ്പെട്ടപ്പോൾ ജാതിയോ മതമോ രാഷ്ട്രീയമോ പോലും നോക്കാതെ പരസ്പരം കൈകൾ കോർത്ത് ദേശീയ പാത ഒരുക്കി 6 മണിക്കൂർ കൊണ്ട് ആ കുഞ്ഞിൻ്റെ ജീവൻ തിരുവനന്തപുരത്ത് എത്തിച്ച് 600 കിലോമീറ്റർ താണ്ടിയ ഈ പ്രപഞ്ചത്തിലെ ഒരേ ഒരു നാടിൻ്റെ പേരേത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം കേരളം എന്ന് മാത്രമാണ്.
ആംബുലൻസ്.
കേരളത്തിന് മാത്രം സാധ്യമാകുന്ന അത്തരം സമാനതകളില്ലാത്ത ഒരു സാമൂഹ്യ വ്യവസ്ഥയുള്ള നാടാണ് കേരളം.
പക്ഷേ ദൗർഭാഗ്യകരമാണ് എന്ന് പറയട്ടെ, നമ്മുടെ സമൂഹത്തിന് വളരെ പിറ്റിയായ പൊളിറ്റിക്കൽ രാഷ്ട്രീയമായ മത്സരത്തിൻ്റെ മാത്സര്യത്തിൻ്റെ പേരിലോ ഇതുമല്ല എങ്കിൽ നമ്മുടെ മനോഭാവത്തിൽ ഇടയ്ക്കിടയ്ക്കൊക്കെയുള്ള I am not okay, you are not okay എന്ന് തോമസ് ഹാരിസ് സിദ്ധാന്തത്തിൻ്റെ പേരിലോ നമ്മൾ ഈ കുറ്റങ്ങൾ ചികയുന്നവരുടെ നാടാണ്.
ഒരു തിരിച്ചറിവ് തന്നെ.
അല്ല, ലോകത്തിന് മാതൃകയാണ് കേരളം. ഇപ്പോൾ ഞാനൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നതല്ല. കേരളത്തിൽ കഴിഞ്ഞ കുറേ ഒരു 50 വർഷങ്ങൾക്കിടയിലുണ്ടായ ഏറ്റവും വലിയ സാംസ്കാരിക അഭിമാനം ഏതെന്ന് ചോദിക്കണം. ചോദിക്കുമ്പോൾ എനിക്കൊരു ഉത്തരമുണ്ട്. അത് തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയത്തിലുണ്ടായ ഒരു മാലിന്യം എടുത്തു കളഞ്ഞു എന്നുള്ളതാണ്. അത് തിരുവനന്തപുരത്ത് ആണല്ലോ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. യൂണിവേഴ്സിറ്റി കോളേജിന് മുന്നിൽ സെക്രട്ടേറിയറ്റിന് തൊട്ടടുത്ത് സ്വാതന്ത്ര്യം കിട്ടി 10-60 വർഷമായിട്ടും ഒരു ദുർഗന്ധം പേറുന്ന മാലിന്യമുണ്ടായിരുന്നു. അത് പാദസേവയുടെ, പാരതന്ത്ര്യത്തിൻ്റെ, അടിമത്ത മനസ്സിൻ്റെ, വിധേയത്വത്തിൻ്റെ, ആത്മാഭിമാനമില്ലായ്മയുടെ ഒക്കെ പ്രതീകമായി അടക്കി ഭരിച്ച രാജ്യത്തെ രാജ്ഞിയുടെ പൊൻതൂവലിൻ്റെ കിന്നരിയോടുള്ള വിധേയ മനസ്സോടുകൂടി തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയത്തിൽ വിക്ടോറിയ ജൂബിലി ടൗൺ ഹാൾ എന്നുള്ള പേരിൽ വിക്ടോറിയ രാജ്ഞിയുടെ പേരിൽ VJT hall ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
9 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ മുഖ്യമന്ത്രി ആ VJT ഹാളിൽ നിറഞ്ഞ സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, കേരളത്തിൻ്റെ ഹൃദയത്തിലുള്ള ഈ ഹാൾ ബ്രിട്ടീഷ് രാജ്ഞിയുടെ പൊൻതൂവലിൻ്റെ കിന്നരിയിലല്ല, വില്ലുവണ്ടി കുലച്ചിവിടേക്ക് വന്ന സർവരും ഒന്നാണെന്ന് പോരാടിപ്പറഞ്ഞ മഹാത്മാ അയ്യങ്കാളിയുടെ പേരിലാകണമെന്ന് പിണറായി വിജയൻ പ്രഖ്യാപിച്ച നിമിഷമുണ്ടല്ലോ. അതാണ് കഴിഞ്ഞ 50 വർഷത്തിനിടയിൽ സത്യത്തിൽ കാലത്ത് അതിജീവിക്കുന്ന കേരളത്തിൻ്റെ സാംസ്കാരിക അന്തസ്സത്തയും അന്തസ്സും. കേരളം അത്ഭുതകരമായ മാറ്റങ്ങളുള്ള ഒരു നാടാണ്.
ശരി.
അത് വികസനത്തിൻ്റെ കാര്യത്തിലാകട്ടെ, നമ്മളിപ്പോൾ ഒരു ക്വിസ് പ്രോഗ്രാമിലൊക്കെ ഞാൻ ആളുകളോട് ചോദിക്കാറുണ്ട്, ലോകത്തിലെവിടെയാണ് സൂപ്പർ ഫാബ് ലാബ് ഉള്ളത്?
ഉം ഉം. ആഹാ.
സൂപ്പർ ഫാബ് ലാബ് എന്ന് പറഞ്ഞാൽ യന്ത്രങ്ങൾ സൃഷ്ടിക്കാൻ യന്ത്രങ്ങൾ വേണം.
ഉം ഉം ഉം.
ആ യന്ത്രങ്ങൾ സൃഷ്ടിക്കാനുള്ള യന്ത്രങ്ങൾ ഉണ്ടല്ലോ, അത് സൃഷ്ടിക്കുന്നതിന് സൂപ്പർ ഫാബ് ലാബ് വേണം. നമ്മൾ 10 വർഷം കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളൊക്കെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയോ റോബോട്ടിക്സിൻ്റെയോ മാത്രം ലോകത്താണ്.
ഉം.
അപ്പോൾ ഞാൻ ഈ ക്വിസ് പ്രോഗ്രാമുകളിൽ basically I am a quiz master, that's my profession. മാസത്തിലൊരു 10ഓ 20ഓ ഷോകൾ ഇന്ത്യക്കകത്തും പുറത്തും എല്ലാ മാസവും ഉണ്ടാകാറുണ്ട്. I have a firm quizzing with grand master. ഇപ്പോൾ Quora.com rank ചെയ്തിരിക്കുന്ന ഇന്ത്യൻ ക്വിസ് മാസ്റ്റർമാരുടെ പട്ടികയിൽ തന്നെയാണ് ഒന്നാമത്. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്നത് 6000 7000 പേര് ഒരു ഷോയിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ മാസം റിയാദിലായിരുന്നു. തിയേറ്ററിക്കലാണ്, 20-20 ക്രിക്കറ്റ് പോലെ പോകുന്ന പൂർണ്ണമായും തിയേറ്ററിക്കലായ ഒരു എൻ്റർടൈൻമെൻറ്റ് ഷോ കൂടിയാണ്.
അപ്പോൾ ക്വിസിൽ ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ലോകത്തിലെവിടെ സൂപ്പർ ഫാബ് ലാബ്? കുട്ടികളതിന് പറഞ്ഞിരുന്ന ഉത്തരം Massachusetts Institute of Technology MITയിലാണ്. അവിടെ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പോൾ ആ ചോദ്യം ചോദിക്കാൻ പറ്റില്ല. കാരണം MITക്ക് പുറത്ത്, മസാച്യൂസെറ്റ്സിന് പുറത്ത്, അമേരിക്കയ്ക്ക് പുറത്ത് ലോകത്തിലെ ആദ്യത്തെ സൂപ്പർ ഫാബ് ലാബ് ഉണ്ടായത് ഇംഗ്ലണ്ടിലോ ചൈനയിലോ ജപ്പാനിലോ ഒന്നും അല്ലല്ലോ. കൊച്ചിയിലെ കളമശ്ശേരിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ഉള്ള ഒരു ടീം ആ ധിഷണയോടുകൂടി 10 വർഷത്തിന് ശേഷം വരുന്ന നമ്മുടെ നാട്ടിലെ കുട്ടികൾ ആരുടെയും മുന്നിൽ നിൽക്കരുത് എന്നുള്ളത്. അപ്പോൾ ഇത് ഞാൻ പറയുന്നതൊന്നും പൊളിറ്റിക്കലായ കാര്യങ്ങളല്ല. അതിനൊക്കെ എന്താ കാരണം എന്ന് ചോദിച്ചാൽ അത് കേരളത്തിൻ്റെ സവിശേഷമായൊരു പ്രത്യേകതയുണ്ട് കേരളത്തിന്. കാരണം വീണു പോകുന്നവരുടെ അവരെ കൈപിടിച്ചുയർത്തുക എന്നത് ഒരു ബേസിക് പ്രിൻസിപ്പിളായ ഒരു നാടും ഒരു സംസ്കാരവും ഒരു റിച്വാലിറ്റിയും ഒരു ആചാരബോധ്യങ്ങളുമുണ്ട് കേരളത്തിന്. ലോകത്തിൽ ഒരുപാട് രാജ്യങ്ങളിലൊക്കെ പോകാൻ പറ്റിയിട്ടുണ്ട്. നമ്മുടെ മിടുക്കുകൊണ്ടല്ല, ഭാഗ്യം കൊണ്ടാണ്. ഈ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ വ്യത്യസ്ത സ്വഭാവങ്ങളിലുള്ള നിരവധി ഉത്സവങ്ങൾ നമുക്ക് കാണാം. When you go to Europe, ലണ്ടനിലെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നമുക്ക് ബൈ റോഡ് പല രാജ്യങ്ങളിൽ പോകാം. ത്രൂ ഫ്രാൻസ്, ജർമ്മനി, നോർവേ അങ്ങനെ സഞ്ചരിച്ചു വരാം. വളരെ കുറച്ച് കുറച്ച് ഇവിടെ കേരളത്തിൽ 2 നഗരങ്ങളിൽ പോകുന്ന ദൂരേ ഉള്ളൂ. When you go to Scandinavian countries like Denmark, Sweden, Norway, Finland, ഇവിടെയൊക്കെ പോകുമ്പോൾ potato festival, peach festival, pink festival, pumpkin festival, orange festival,
ഇതിപ്പോ നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ കാണുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ചൊക്കെ തിരിച്ചറിയുന്നത്.
അങ്ങനെ ഒരുപാട് ഉത്സവങ്ങളുണ്ട്, കളർഫുള്ളായ ഉത്സവങ്ങൾ. അത്തരം ഒരുപാട് ഉത്സവങ്ങൾ ലോകത്തിലെ ഒരുപാട് രാജ്യങ്ങളിലുണ്ട്. ഈ ഉത്സവങ്ങളുടെയൊക്കെ കാരണം എന്തിനാണ് ഉത്സവമെന്ന് നമ്മൾ അന്വേഷിച്ചു പോയാൽ ആ കാരണം നമ്മളെ കൊണ്ട് എത്തിക്കുക ഒരു വിജയത്തിൻ്റെ കഥയിലേക്കാണ്. ദൈവം വിജയിച്ചതിൻ്റെ ഓർമ്മയ്ക്കാണ് കുറേ ഉത്സവങ്ങൾ. ഭരിച്ചിരുന്ന ചക്രവർത്തി അല്ലെങ്കിൽ രാജാവ് നേടിയ യുദ്ധവിജയത്തിന് മറ്റ് ചില ഉത്സവങ്ങൾ. ഒരു ഗോത്രവർഗം വേറൊരു ഗോത്രവർഗത്തിന് മേൽ നേടിയ വിജയത്തിന് വേറെ ചില ഉത്സവങ്ങൾ.
ആചാരങ്ങളുടെ
പ്രണയം വിജയിച്ചതിന് പിങ്ക് ഫെസ്റ്റിവലുണ്ട്. എല്ലാം വിജയത്തിൻ്റെയാണ്. ലോകത്തിലെവിടെയും ഒരു ഉത്സവം ഒരു ആഘോഷത്തിന് കാരണം ഒരു വിജയത്തിൻ്റെ ഓർമ്മയാണ്, അത് സക്സസ് സ്റ്റോറിയാണ്. എന്നാൽ ഈ പ്രപഞ്ചത്തിൽ ഒരു നാട്ടിൽ മാത്രം അതങ്ങനെയല്ല. ഒരേ ഒരു ജനതയ്ക്ക്, ഒരേ ഒരു ഭാഷയ്ക്ക്, ഒരേ ഒരു സമൂഹത്തിന്, ഒരേ ഒരു നാടിന് അവർക്ക് ഉത്സവത്തിന് കാരണം വിജയമേ അല്ല, മറിച്ച് തോറ്റുപോയവൻ്റെ മടങ്ങി വരവാണ്. അതുകൊണ്ടാണ് ആ ജനത ആര് ചവിട്ടിത്തഴ്ത്തിലും ഇരുട്ടിൻ പാതാളത്തിലൊരിക്കലുമേതോ പൂർവസ്മരണയിൽ ആഹ്ലാദത്തിൻ ലോകത്തെത്തും മാനവഹൃദയം എന്ന് പാടുന്ന ആ ജനത ചവിട്ടിത്താഴ്ത്തിയ വാമനൻ്റെ പാദത്തെ അല്ല, പാതാളത്തിലേക്ക് വീണിട്ടും മനസ്സുകളിലേക്ക് തിരികെ മടങ്ങിയെത്തുന്ന മഹാബലിയുടെ തിരിച്ചുവരവിനെ തങ്ങളുടെ ദേശീയോത്സവമായി കാണുന്ന ആ ജനത വീണുപോയവൻ്റെ ഉയിർത്തെഴുന്നേൽപ്പിനെയാണ് തങ്ങളുടെ ഉത്സവമായി പ്രഖ്യാപിച്ചിട്ടുള്ളത് അല്ലേ?
തീർച്ചയായും.
അത് കേരളത്തിന് മാത്രം അത്ഭുതകരമായി സ്വന്തമായ ഒരു റിച്വൽ ബോധ്യം കൂടിയാണ് അല്ലേ?
തീർച്ചയായും, തീർച്ചയായും.
അതുകൊണ്ട് കേരളം എന്നത് ലോകത്തിലെ മറ്റെവിടെ പോയാലും നമുക്ക് കാണാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ എന്ന വാക്ക് നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്.
തീർച്ചയായും.
ഞാൻ എന്നത് ഈ ലോകത്തിൽ ഏറ്റവും കുറഞ്ഞ ഇടമേതാണ് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് കേരളം. അത് നീ എന്നത് ലോകത്തിൽ ഏറ്റവും കുറവുള്ള ഇടവും കേരളം തന്നെ. അതുകൊണ്ടാണല്ലോ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാൻ, ഇഷ്ടമുള്ള ആഹാരം കഴിക്കാൻ, ഇഷ്ടമുള്ള വേഷം ധരിക്കാൻ, ഇഷ്ടമുള്ള കവിതകൾ എഴുതാൻ ഈ നാട്ടിൽ ആരും ചോദ്യം ചെയ്യപ്പെടാത്തത് അല്ലേ?
ധരിക്കാൻ. ഓക്കെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.